മലയാളികളുടെയെല്ലാം ഏറെ പ്രിയങ്കരിയായ താരമാണ് വാണി വിശ്വനാഥ്. നായകനുമായി ഒപ്പത്തിനൊപ്പം നിൽക്കാൻ സാധിക്കുന്നത്ര സ്ക്രീൻ പ്രസൻസുള്ള വാണിക്ക് ശ്രദ്ധേയമായ സിനിമകളുടെ ഭാഗമാകാൻ കഴിഞ്ഞിട്ടുണ്ട്. തിരക്കേറിയ താരമായിരുന്ന വാണി വിവാഹശേഷമാണ് അഭിനയരംഗത്ത് ഒട്ടും തന്നെ സജീവമല്ലാതാവുന്നത് എന്ന് തന്നെ പറയാം. മാത്രമല്ല, മലയാളത്തിലെ പോലെ തന്നെ മറ്റ് ഭാഷകളിലും വാണിക്ക് ശ്രദ്ധേയ സാന്നിധ്യമാകാൻ സാധിച്ചിട്ടുണ്ട്. ചിരഞ്ജീവിക്കൊപ്പം തെലുങ്കിൽ അഭിനയിച്ച ഘനമ മൊഗുഡു എന്ന തമിഴ് സിനിമ വൻ ഹിറ്റായിരുന്നു. തമിഴ്, കന്നഡ സിനിമകൾക്ക് പുറമെ രണ്ട് ഹിന്ദി സിനിമകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. ഡാൻസും ആക്ഷനുമെല്ലാം ഒരുപോലെ വഴങ്ങുന്നതാണ് വാണിയെ നായിക നിരയിൽ വ്യത്യസ്തയാക്കിയിരുന്നത്. ആക്ഷൻ രംഗങ്ങളിലും മാസ് ഡയലോഗുകളിലും വാണി പ്രത്യേക മികവ് കാണിച്ചിരുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും താരമായി മാറുന്നതിന് മുമ്പുള്ള വാണിയുടെ ജീവിതം അത്ര കണ്ട് എളുപ്പമായിരുന്നില്ല എന്നുള്ള തരത്തിലാണ് നിർമ്മാതാവ് എൻ വി ഹരിദാസ് ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മംഗല്യച്ചാർത്ത് എന്ന ചിത്രത്തിൽ വാണി അഭിനയിച്ചിട്ടുള്ളതാണ്. വാണി ഏറെ കഷ്ടപ്പെട്ടിരുന്ന ഒരു കാലഘട്ടമാണത് എന്നാണ് നിർമ്മാതാവ് ഹരിദാസ് മാസ്റ്റർ ബിൻ യൂട്യൂബ് ചാനലിനുള്ള ഒരു അഭിമുഖത്തിലൂടെ പ്രതികരിച്ചിരിക്കുന്നത്. നായികയായി ആദ്യം തീരുമാനിച്ചത് തമിഴിലെ പ്രശസ്ത നടിയെയാണ്. എന്നാൽ അവർ ഷൂട്ടിങ്ങിന് വന്നപ്പോൾ ഒപ്പം കോസ്റ്റ്യൂമറുമുണ്ട്. തമിഴ് സ്റ്റൈൽ മലയാളത്തിൽ അത് നടക്കില്ല. ഈ ക്യാരക്ടറിന് വേണ്ടി ഡ്രസ്സുകളെടുത്ത് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. അവർ വന്ന് അഭിനയിച്ചു പോയാൽ മതി. എന്നാൽ നടി തയ്യാറായില്ല. ഇത് തമിഴിലേ നടക്കൂ എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ നായികയില്ലാതെ പതിനഞ്ച് ദിവസം ഷൂട്ട് ചെയ്തു. ശേഷമാണ് വാണി വിശ്വനാഥിനെ കൊണ്ടുവരുന്നത്. ബാലൻ എന്ന ഡിസൈനറാണ് വാണിയെ പരിചയപ്പെടുത്തുന്നത്. വാണി ആദ്യം ഒരു തമിഴ് സിനിമയിൽ ശിവാജി ഗണേശന്റെ മകളുടെ മകളായി അഭിനയിച്ചിട്ടുണ്ട്. വാണിയെ കണ്ടപ്പോൾ തരക്കേടില്ലെന്ന് തോന്നി. മേക്കപ്പ് ടെസ്റ്റ് എടുത്തു. ഫോട്ടോ കണ്ടപ്പോൾ കുഴപ്പമില്ല. എന്നാൽ സംവിധായകൻ ആദ്യ ദിവസം ഷൂട്ടിംഗ് കഴിഞ്ഞ് എന്നോട് പറഞ്ഞത് ഈ കുട്ടി പറ്റില്ലെന്നാണ്. ഇവളോട് പറയാൻ പറ്റുമോ? കൂട്ടിക്കൊണ്ടു വന്നതല്ലേ, കഷ്ടപ്പെടുകയാണ് അവരന്ന്, ജീവിക്കാൻ തന്നെ മാർഗമില്ല. അച്ഛന് രണ്ട് ഭാര്യമാരാണ്. അങ്ങനെ കഷ്ടപ്പെടുന്ന സമയം മടക്കി അയച്ചു. ബാക്കിയുള്ള ഷൂട്ടിംഗ് കഴിഞ്ഞ് നായികയുടെ ഷൂട്ടിംഗ് വന്നപ്പോൾ വീണ്ടും അവളെ കാണാൻ പോയി. എന്നെ കണ്ട് അവളും അമ്മയും കരഞ്ഞു. നമ്മൾ തീരുമാനിക്കുന്നതല്ല, എന്റെ ഭാര്യയ്ക്ക് നീ തന്നെ അഭിനയിക്കണമെന്ന് നിർബന്ധമെന്ന് ഞാൻ പറഞ്ഞു. അവളെ ഞാൻ ലൊക്കേഷനിൽ കൊണ്ടുവന്നു. അവൾ തന്നെ അഭിനയിച്ചു. ആ പടത്തിൽ അഭിനയിക്കവേ നിരവധി ഫോട്ടോകൾ വന്നു. തമിഴ് മാഗസിനിൽ കവർ പേജിൽ വന്നതോടെ വിജയകാന്തിന്റെ സിനിമയിൽ വാണിക്ക് അവസരം കിട്ടി. പിന്നെ തെലുങ്കിൽ പോയി. പിന്നെ പിടിച്ചാൽ കിട്ടാത്ത താരമായി വാണി വിശ്വനാഥ് മാറി എന്നുമാണ് നിർമ്മാതാവ് ഹരിദാസ് വെളിപ്പെടുത്തുന്നത്. എന്തൊക്കെ തന്നെയായാലും താരമായി മാറുന്നതിന് മുമ്പുള്ള വാണി വിശ്വനാഥിന്റെ ജീവിതത്തെക്കുറിച്ച് നിർമ്മാതാവ് ഹരിദാസ് തുറന്നു പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധേയമായിരിക്കുകയാണ്. ഈ ഒരു വിഷയത്തിൽ പ്രേക്ഷകരായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.